Hi friends, Maijo F K. ഇന്ന് ബജിയാണ്, ഉരുളക്കിഴങ്ങ് ബജി മുളക് ചമ്മന്തി. ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് എടുത്ത് അരിഞ്ഞ് പാത്രത്തിൽ വെച്ച് മൈദ ഒരു ഇരുന്നൂറ് ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്. വെള്ളം ആവശ്യത്തിന്, അതിനോടൊപ്പം തന്നെ ഉപ്പ് വെള്ളത്തേക്ക് കലക്കിയിട്ട് ഒഴിക്കാം. ഇതേപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഇതേപോലെ നല്ലോണം മിക്സ് ചെയ്തിട്ട് വെള്ളം പോരെങ്കിൽ ആവശ്യത്തിന് വെള്ളം ചേർക്കാം. അതിനോടൊപ്പം തന്നെ ഒരു ഇത്തിരി മുളക് പൊടി കളറിന് വേണ്ടി, ഒരു ഷെയ്ഡ് കിട്ടാനായിട്ട്. ഇത് ഇതേപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പാത്രം വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിലേക്ക് ഉരുളക്കിഴങ്ങ് മൈദയിൽ മുക്കിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് സെറ്റ് മൂന്ന് സെറ്റോളം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ചെയ്തെടുത്ത്. കൊള്ളാം, കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ചെറിയൊരു ബ്രൗൺ കളറായപ്പോൾ തന്നെ ഞാൻ നിർത്തി. തീ മീഡിയം ഫ്ലെയിമിൽ വെക്കാം, ഉരുളക്കിഴങ്ങ് വേകണമല്ലോ. പിന്നെ ഇതിന് വേണ്ടിയുള്ള മുളക് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഒരു മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി ഇടിച്ച് ചതച്ച് ഒരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി. ആ പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഉപ്പ് ഇത്തിരി ഇടണം. കാശ്മീരി ചില്ലിയാണ് ഞാൻ എടുത്തേക്കണത്, കാശ്മീരി ചില്ലി ഇടാം. ഒരു മൂടി വിനാഗിരി വിനാഗിരി ഒഴിച്ചതിന് ശേഷം അത് നല്ലോണം യോജിപ്പിച്ചെടുക്കണം. അപ്പം മുളക് ചമ്മന്തി സെറ്റായി. അപ്പോൾ ബജിയും മുളക് ചമ്മന്തി സംഭവം ടേസ്റ്റാണ്, കൊള്ളാം. ഞാൻ കഴിച്ചു നോക്കി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബെൽ ബട്ടൺ അമർത്തണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.